LDF മന്ത്രിസഭയിൽ നിന്ന് AK ശശീന്ദ്രനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് NCP ഔദ്യോഗിക വിഭാഗം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. അജിത് പവാർ വിഭാഗത്തെ NCPയുടെ ഔദ്യോഗിക വിഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. NA Muhammad കുട്ടിയെയാണ് കേന്ദ്ര നേതൃത്വം കേരളത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത്. AK ശശീന്ദ്രനെ മാറ്റി പകരം കുട്ടനാട് MLA Thomas K തോമസിനെ മന്ത്രിയാക്കണമെന്ന് കത്തിലുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിന്റെ പകർപ്പും കേന്ദ്ര നേതൃത്വം NA Muhammad കുട്ടിയെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പും ചേർത്താണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നതെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, NCPയുടെ ദേശീയ നേതൃത്വം അജിത് പവാറിന് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 6-ാം തീയതിയിലെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവിലൂടെ പാർട്ടിയും അതിൻ്റെ ചിഹ്നവും കൊടിയുമെല്ലാം അജിത് പവാറിന് ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ LDFൻ്റെ ഭാഗമായിട്ടാണ് NCP ഉള്ളത്. പണ്ട് കോൺഗ്രസ് എസ് ആയിരുന്നത് മുതൽ പിന്നീട് 99-ൽ NCPയുടെ ലയനം വന്നതടക്കമുള്ള ഇക്കാലം അത്രയും LDFൻ്റെ ഭാഗമായിട്ടാണ് തുടരുന്നത്. ശ്രീ AK ശശീന്ദ്രനും തോമസ് കെ തോമസുമാണ് പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച രണ്ട് MLA-മാർ. അതിൽ AK Saseendran മന്ത്രിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് കാലത്ത് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പാർട്ടിയുടെ ഇതായിട്ടുള്ളൊരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ശ്രീ AK ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്നുള്ള റിക്വസ്റ്റ് പാർട്ടിയുടേതായി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, LDF convener ഉച്ചയ്ക്ക് ശേഷം കാണുന്നുണ്ട്. അദ്ദേഹത്തിനും NCP എന്ന പാർട്ടിയുടെ ഒഫീഷ്യൽ വക്താക്കളായിട്ടുള്ള ആളുകൾ ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ PC ചാക്കോയെ മെയിലിൽ NCPയുടെ ഈ LDFൻ്റെ യോഗങ്ങളിൽ വിളിക്കരുതെന്നും ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങളാണെന്നുള്ള വിവരം അറിയിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മീറ്റ് ചെയ്യുന്നത്. ഇവിടെ NCPയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ മറ്റ് മുനിസിപ്പൽ കൗൺസിലേഴ്സ് ഒട്ടനവധി പേരുണ്ട്. അവരുടെ എല്ലാം ഒരു യോഗം അടുത്ത ആഴ്ച വിളിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈവൻ MLA-മാരടക്കം അയോഗ്യരാക്കുന്നതിനുള്ള തീരുമാനമാണ് പാർട്ടി ദേശീയ നേതൃത്വത്തിൻ്റെ അതോടുകൂടി സംസ്ഥാന കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് മുഖ്യമായിട്ട് പറയാനുള്ളത്. അതിൽ പല സ്ഥലങ്ങളിലും 6-ാം തീയതിക്ക് ശേഷം തീർച്ചയായും പാർട്ടിയുടെ കൊടിയോ ചിഹ്നമോ ഒഫീഷ്യൽ വിഭാഗത്തിനല്ല മറ്റാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ മലപ്പുറത്ത് പാർട്ടിയുടെ കൊടി ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ചാക്കോ വിഭാഗം മീറ്റിംഗ് നടത്തുകയുണ്ടായി. അതിന് പരാതി കൊടുക്കുകയും പോലീസ് വന്ന് അവരോട് നിർബന്ധമായിട്ട് കൊടിയഴിച്ച് മാറ്റാൻ പറഞ്ഞു. അവരുടെ ഒരു മീറ്റിംഗ് പോലും നിർത്തി പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് മുഖ്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യത്തിൽ ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിനുള്ള ലെറ്ററും അതുപോലെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത ലെറ്ററും അതേപോലെ സംസ്ഥാന പ്രസിഡന്റായി എന്നെ നിയോഗിച്ചതിൻ്റെ കോപ്പിയും ഇലക്ഷൻ കമ്മീഷൻ്റെ 141 പേജുകളുള്ളതിൽ 136-ാമത്തെ പേജിൻ്റെ കോപ്പി നിങ്ങൾക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, in view of the aforesaid findings the commission holds that the faction led by petitioner Shri Ajit Anantrao Pawar is the Nationalist Congress Party and is entitled to use its name and reserved symbol clock for the purpose of the election symbol എന്ന് വളരെ വ്യക്തമായി തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി അജിത് പവാറിനാണ്, അതേപോലെ തന്നെ ക്ലോക്ക് ചിഹ്നവും മറ്റും. അതോടൊപ്പം തന്നെ അടുത്തൊരു പേജിൻ്റെ കോപ്പി തന്നിട്ടുണ്ട്, 140-ാമത്തെ ലാസ്റ്റ് പേജ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവരൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ ഇറക്കുന്നത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 6-ാം തീയതി ഈ ഓർഡറിൻ്റെ ഭാഗമായി വ്യക്തമാക്കിയിട്ടുള്ളത് മഹാരാഷ്ട്രയിലെ രാജ്യസഭയ്ക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോസസ്സിലാണ്. അതുകൊണ്ട് ആ പ്രോസസ്സിലേക്ക് വേണ്ടി ഒരു വൺ ടൈം യൂസിന് വേണ്ടിയിട്ട് 7-ാം തീയതി 4 മണിക്ക് മുമ്പ് 3 പേരും 3 ചിഹ്നങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വൺ ടൈം എന്നുള്ള രണ്ടാമത്തെ 143-ാമത്തെ പോയിന്റിൽ രണ്ടാമത്തെ ലൈനിൽ commission provides a one time option to the respondent എന്ന് വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് ഈ മഹാരാഷ്ട്രയിലെ രാജ്യസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. അങ്ങനെയാണ് 7-ാം തീയതി 4 മണിക്ക് മുമ്പ് 3 പേരുകൾ കൊടുത്തു, ചിഹ്നവും കൊടുത്തു. അതിൽ ശരത് പവാർ എന്ന പേരിൽ NCP Sharad Chandra Pawar എന്ന പേരിലുള്ള ഒരു പേരാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മഹാരാഷ്ട്രയിൽ രാജ്യസഭ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ആ പാർട്ടിക്ക് പേരില്ല, ചിഹ്നമില്ല, കൊടിയുമില്ല എന്ന അവസ്ഥയിലാണ് എന്നാണ് വ്യക്തമാക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അവർ കോടതിയിൽ ഇതിനെതിരെ സ്റ്റേക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ നേരത്തെ കേവിയറ്റ് അവിടെ ഫയൽ ചെയ്തുകൊണ്ട് അവർക്കതിന് സ്റ്റേ കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും അവർക്ക് പോകാനുള്ള അധികാരമുണ്ട്. മറ്റൊരു കാര്യം, കോടതി നിയമങ്ങളിൽ പോയിട്ടും അവർക്ക് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്യാതിരിക്കുകയാണ്. ഈ മാസം അവസാനം ഇല്ല, അടുത്ത മാസം മാധ്യമം ഉണ്ടാവും. പാർലമെൻറ്റ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ ശരത് പവാർ ചാക്കോ വിഭാഗത്തിന് ഒരു ചിഹ്നവും കൊടിയും പാർട്ടിയുടെ പേരും വേണം. അപ്പോൾ തീർച്ചയായും കോടതിയിൽ പോകുന്നതിനേക്കാൾ അവർക്ക് ഇന്ത്യ ഇതിൻ്റെ ഭാഗമായി മത്സരിക്കണമെങ്കിൽ പോലും ഈ പേരും ചിഹ്നവും കൊടിയും അത്യാവശ്യമാണ്. അതിനുള്ള പ്രോസസ്സ് അവർ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാം മുട്ടുത്തരങ്ങൾ പറയുന്നതാണ് ഞങ്ങൾ കോടതിയിൽ പോയി എന്നൊക്കെ പറയുന്നത്. അതിലൊന്നും കാര്യം പിന്നെ നമുക്കറിയാമല്ലോ എന്താ അതിൻ്റെ ഫൈനൽ വിധി എന്താ വരിക എന്നുള്ളത്.
ഈ അജിത് പവാർ മഹാരാഷ്ട്രയിലെ BJP മുന്നണിയിലാണ്.
അതെ,
നിങ്ങൾ ആ മറ്റേ അജിത് പവാറിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ ഏത് മുന്നണിയുടെ ഒപ്പമായിരിക്കും നിൽക്കുക?
കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 80കൾ മുതൽ കോൺഗ്രസ് എസ് ആയിരുന്ന മുതൽ LDFൻ്റെ ഭാഗമായിട്ടാണ് ഈ NCP, അതായത് NCP 99-ലാണ് ലൈനും വരുന്നത്. അതിന് മുമ്പ് കോൺഗ്രസ് എസ് ആയിരിക്കുമ്പോൾ പോലും LDFൻ്റെ ഭാഗമാണ്. ആ LDFൻ്റെ ഭാഗമായിട്ട് തുടരും. മറ്റൊന്ന് അങ്ങയുടെ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത്, മഹാരാഷ്ട്രയിൽ ഇതിനു മുമ്പും NCP BJPയെ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2016-17.